Bigg Boss Malayalam season six അവസാനിച്ചിട്ട് മാസങ്ങളായെങ്കിലും ഇപ്പോഴും മത്സരാർത്ഥികളുടെ വിശേഷമറിയാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ എല്ലാവരും. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ കോംബോയാണ് അർജുൻ ശ്രീതു കോംബോ. സീസണിന്റെ തുടക്കത്തിൽ ഈ കോംബോ അത്ര ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ അവസാനം ആകുമ്പോഴേക്കും അർജുൻ ശ്രീതു കോംബോയ്ക്ക് ധാരാളം ആരാധകരെ ലഭിച്ചു. അത് ഹൗസിന് അകത്തും പുറത്തും അങ്ങനെ തന്നെയാണ്. ഇത് അർജുനും ശ്രീതുവും ഏറെ ഗുണം ചെയ്യുകയും ചെയ്തു. ശ്രീതു അവസാനം വരെ നിന്നിരുന്നു. ഫിനാലേക്ക് തൊട്ടു പിന്നാലെയാണ് ശ്രീതു പുറത്തായത്. അർജുൻ രണ്ടാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു. അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയത്തിലാണോ എന്ന് ആരാധകർ നിരന്തരം ചോദിക്കുന്ന ചോദ്യമാണ്. എന്നാൽ തങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്ന് അർജുനും ശ്രീതുവും പറഞ്ഞത്. എങ്കിലും ഇരുവരും പ്രണയത്തിലാവുന്നത് കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ആരാധകർ പറയുന്നു. എന്തായാലും ഇപ്പോൾ ആരാധകർക്ക് സന്തോഷമാകുന്ന ഒരു വീഡിയോ ആണ് അർജുനും ശ്രീതുവും പങ്കുവച്ചിരിക്കുന്നത്. ഇരുവരും ഒരുമിച്ചുള്ള വീഡിയോ ആണിത്. ഈ റൊമാൻറ്റിക് വീഡിയോ ഇപ്പോൾ വൈറലായി കഴിഞ്ഞു.
உன்னுள் வழி சொல்லடி, விடை சொல்லடி, நெருங்காமலே நீ செல்வாயா?
എല്ലാ ശ്രീജുൻ ആരാധകർക്കുമായി സമർപ്പിക്കുന്നു. നിങ്ങളുടെ സ്നേഹത്തിന് തുടർന്നും പിന്തുണയ്ക്കും നന്ദി മക്കളെ എന്നാണ് വീഡിയോയ്ക്ക് ഒപ്പം അർജുൻ കുറിച്ചത്. നിരവധി കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അവർ തമ്മിലുള്ള ബന്ധം ശരിക്കും മനോഹരമാവും യഥാർത്ഥവുമാണ്. ആ ബന്ധം കാലത്തിനനുസരിച്ച് കൂടുതൽ ശക്തമാകുന്നു. ഉയർച്ച താഴ്ചകളിലൂടെ അവർ പരസ്പരം കൂടെ നിന്നു. ആശ്വാസത്തിന്റെയും പിന്തുണയുടെയും പ്രോത്സാഹനത്തിന്റെയും നിരന്തരമായ ഉറവിടം. അവരുടെ ബന്ധം ആഭ്യന്തരമായിരുന്നു. യഥാർത്ഥ സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും ശക്തിയുടെ തെളിവാണ്. പങ്കിട്ട ഓരോ ചിരിയുടെയും കണ്ണീരിലും കൂടുതൽ ശക്തമായി എന്ന് കരുതുന്നു. ഇതാണ് ഒരു കമന്റ്. അതേസമയം ചിലർ രസകരമായ കമന്റുകളും ഇടുന്നുണ്ട്. ശ്രീതു ഇതൊന്നും നിന്റെ അമ്മയ്ക്ക് ഇഷ്ടമാവില്ല എന്നായിരുന്നു മറ്റൊരു കമന്റ്. നേരത്തെ ബിഗ് ബോസിനകത്ത് എത്തിയപ്പോൾ ശ്രീതുവിന്റെ അമ്മ അർജുനുമായുള്ള സൗഹൃദം ഇഷ്ടമല്ലെന്ന സൂചന നൽകിയിരുന്നു. അർജുന് കണ്ട ഭാവം കാണിച്ചതുമില്ല. എന്നാൽ ഇതിന് ശേഷമാണ് അർജുനും ശ്രീതുവും തമ്മിൽ സൗഹൃദം ശക്തമാവുന്നത്. അതേസമയം അർജുനും ശ്രീതുവും പ്രണയത്തിലാണെന്ന് തോന്നിയിട്ടില്ലെന്നാണ് അർജുന്റെ അമ്മയും സഹോദരിയും പറയുന്നത്. അർജുനും ശ്രീതുവും തമ്മിൽ പ്രണയമാണെന്ന് തങ്ങൾ ഫീൽ ചെയ്തിട്ടില്ലെന്നാണ് ചേച്ചി പറഞ്ഞത്. അർജുനെ തങ്ങൾക്കറിയാം, ശ്രീതുവിനെ പേഴ്സണലായി അറിയില്ല. എന്നാലും വെളിയിലെ ഫാൻസ് ക്രിയേറ്റ് ചെയ്തതാണ് ശ്രീജുൻ എന്നുള്ളത്. പക്ഷേ സന്തോഷം എന്നാണ് അർജുന്റെ ചേച്ചി പറഞ്ഞത്. മലയാളം ബിഗ് ബോസ് ഷോയിൽ ഏറ്റവും ജനപ്രീതി നേടിയ കോമ്പിനേഷനായിരുന്നു പേളിയുടെയും ശ്രീനിഷിന്റെയും. ഇരുവരും പുറത്തിറങ്ങിയ ശേഷം വിവാഹിതരാവുകയും ഇപ്പോൾ കുടുംബജീവിതം നയിക്കുകയും ചെയ്യുകയാണ്. കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസ് സീസൺ സിക്സിൽ പ്രേക്ഷകർ ഇതുപോലെ ഒരു ജോഡിയാണ് കാത്തിരുന്നത്. ബിഗ് ബോസ് സീസൺ സിക്സിലെ ഏറ്റവും ജനപ്രീതി നേടിയ കോമ്പിനേഷനാണ് അർജുന്റെയും ശ്രീതുവിന്റെയും. ഷോയിൽ നിൽക്കുന്ന സമയത്ത് ഇരുവരും പ്രണയത്തിലാണെന്ന തരത്തിലുള്ള നിരവധി വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഇതൊന്നും സത്യമല്ലെന്നും തങ്ങൾ ഉറ്റ സുഹൃത്തുക്കളാണെന്നും ഇരുവരും പറയുകയുണ്ടായി. ഇപ്പോൾ ഇതാ അർജുന്റെയും ശ്രീതുവിന്റെയും ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നതും ആരാധകർ ഏറ്റെടുത്തതും.